പനി പനി.
പനിയാ? എവിടെ?
ആ ബന്ധുക്കളെല്ലാം ആ എല്ലാം പോയി.
ആൾക്കാരൊന്നും ഇല്ലെന്നേ ഇവിടെ, എല്ലാരും വെളിയിൽ പോയി. ഉം.
ഇപ്പം അതൊക്കെ ഇല്ലാതെയായില്ല.
ഉം.
ഇപ്പം അങ്ങനെ ഒരു ഭഗവാനുണ്ടെങ്കിൽ അതിനൊക്കെ ഓരോരുത്തർ മാറ്റങ്ങളുള്ളൂ.
ഓ, ജോമോനുണ്ടെങ്കിലല്ലേ?
ആ ഇല്ല.
ആ ജോമോൻ ഇപ്പൊ ഇവിടെ ഇല്ലേ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
ആ ആ
പറമ്പിൽ നിന്ന് കയറി വന്നപ്പോൾ വീണതാ. കൈക്കും കാലിലും ബലമില്ലാഞ്ഞോണ്ട്.
അമ്മ ഇന്ന് പറമ്പിലിറങ്ങിയോ?
ഏ?
അമ്മ ഇന്ന് പറമ്പിലിറങ്ങിയോ?
ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
എവിടുന്നാ പോ ഇവിടുന്ന്, എന്തെല്ലാം നുണയാ പറയുന്നേ?
എപ്പം?
ഏ?
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പം.
ഒന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ
അതിൻ്റെ സമയത്ത് സമയത്ത് വല്ലവരും മക്കളും എല്ലാവരും വരുമോ?
എവിടെ പോവാൻ?
കൊണ്ടു നടക്കാൻ പറ്റുമോ? എന്നാലും പിന്നെ വഴക്കായില്ലേ ഓരോ കാര്യത്തിന്.
എന്നാത്തിന്? ഇപ്പൊ ശ്വാസം കിട്ടിയോ? ശ്വാസം കിട്ടിയോ?
ശ്വാസം ഓ പയ്യെ പയ്യെ കെട്ടിക്കൊണ്ട് ഒരാൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും രോഗത്തിൻ്റെ ഉണ്ടെങ്കിൽ അവരുടെ ശുശ്രൂഷകളെല്ലാം നടത്തണം
ആ.
ആരാ?
ഡോക്ടർമാർ.
ആ, എന്നാത്തിന് ശുശ്രൂഷയാ?
ഏ?
ശ്വാസമില്ലാത്തതിനാ?
ഏ?
ശ്വാസമില്ലാത്തതിനാണോ?
ശ്വാസത്തിൻ്റെ തന്നെയല്ല, ഒരു ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തെല്ലാത്തിനും കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കും.
ആ, ഡോക്ടർമാരല്ലേ?
അങ്ങനെയായി
ആ.
ഒരു അറ്റ മൂല തൊട്ടുകൊണ്ട് കാര്യമായോ? രോഗം ഭേദമാകണമെങ്കിൽ അതുപോലെ മരുന്ന് ചെയ്യണം, ചികിത്സ ചെയ്യണം.
ആണല്ലേ?
സംശയമില്ലാതെ. പനി പനി.
പനിയാ? എവിടെ?
തീ പോലെ.
എവിടെ പനി? ഒരു പനിയില്ല, തണുത്തിരിക്കുന്നത്.
ആര് പറഞ്ഞു?
പിന്നെ ചുമ്മാ തോന്നിയേക്കുവാ.
നല്ല പനിയാണ്. അതന്നെ.
പനിക്കുന്നൊന്നുമില്ല, ചൂടൊന്നുമില്ല.
അത് കൈ വെള്ളത്തിലൊക്കെ മുക്കിയേച്ചും വന്ന കൈയായിട്ട് അറിയത്തില്ലാഞ്ഞിട്ട്.
ഇതോ? ഈ കൈ എവിടെയാ വെള്ളത്തിൽ മുക്കിയത്? ഇത് വെള്ളത്തിലൊന്നും മുക്കിയിട്ടൊന്നുമില്ല, ചുമ്മാ തോന്നണതാ.
ഏ?
ഏ, ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ആരും ഇല്ലേ? കുടുംബത്താളില്ലേ?
പിന്നെ എലിക്കുട്ടിയുണ്ട്, ഞാനുണ്ട്, ജോമോളുണ്ട്. വിവാഹം കോളേജിൽ പോയി. നിന്നെ കുടുംബത്താള്
ഇത് മേല ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ ശ്വാസം എടുക്കത്തില്ല.
എന്നാ പറ്റി? ആ, അതിലിച്ചിരി നടക്ക് ചേച്ചി, നടക്ക്.
ഏ? ഏ?
ഇതിലെ കുറച്ച് നടക്കാനേ.
ആ, കിടക്കണം.
നടന്നു കഴിയുമ്പോഴത്തേനൊക്കെ ശ്വാസം കിട്ടിക്കോളും.
കിടന്നു കഴിഞ്ഞാൽ പിന്നെ തളരുവുള്ളൂ, ഏൽക്കുകയില്ല.
ആണോ? ആ, അതാ പറഞ്ഞേ കിടക്കണ്ട, ഏറ്റ് നടന്നോ, അപ്പോൾ ശ്വാസമൊക്കെ കയറി വന്നോളും.
കിടക്കാൻ പോകുന്ന പറഞ്ഞ.
ഈശോയെ, മുത്തപ്പ വീഴ്ച കിടത്തല്ലേ മുത്തപ്പ, എന്നെ മുത്തപ്പൻ എന്നെ അങ്ങ് എടുത്തോണ്ട് മാസം കൂടാതെ നിങ്ങൾ വിളിച്ചോണേ.
എന്നാ?
എനിക്കൊന്നും വേണ്ടേ.
ആഹാ.
എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ.
ഏ എന്നെ പ്രാർത്ഥനയാണോ?
ഏ എന്നാ?
പ്രാർത്ഥനയാണോ? പ്രാർത്ഥനയാണോ?
അതെ.
കൊന്ത എന്തി?
എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ.
കൊന്ത കണ്ടില്ലല്ലോ. കൊന്ത കണ്ടില്ലല്ലോ. കൊന്ത
കൊന്തയൊക്കെ കയ്യിലുണ്ട്.
ഉണ്ടോ? ഇത് കയ്യിലില്ലല്ലോ.
ഇതിന്
ആ കഴുത്തലല്ലേ കിടക്കണേ? കൊന്തയല്ലേ ചെല്ലുന്നേ?
അവിടേക്ക് ഇവിടേക്ക് വെച്ചാൽ മറന്നു പോകും.
ആ മറന്നു പോകും. കഴുത്തേ ഉണ്ടല്ലേ, എല്ലാം കൂടെ കഴുത്തിലിട്ടിരിക്കുക.
ഏത് കൂട്ടെടുത്തേ വേറൊരു കൂട്ടെടുക്കാൻ പോകും, വിട്ടുപോകും.
ആ വിട്ടുപോകും.
അതാ കാണത്തൊക്കെ വല്ല പെട്ടെന്ന് എടുക്കാനാണ്.
ആ അയ്യേ.
അല്ലെങ്കിൽ ഞാൻ പിന്നെ പിന്നെ നമ്മൾ തപ്പി നടന്ന് ആരെങ്കിലും തരുമോ?
ആ തരികയില്ല തരികയില്ല. ഇവിടെ ഉണ്ടോ എടുത്തു വെക്കും. ആ കൊന്ത ചെല്ലാത്തോണ്ടാ ഞാൻ ചോദിച്ചേ.
ഏ ഏ
കൊന്ത ചെല്ലാത്തോണ്ടാ ഞാൻ ചോദിച്ചതേ.
എന്താ?
കൊന്ത കയ്യിൽ ഇല്ലാത്തോണ്ട്.
കൊന്ത കൊന്ത കയ്യിലിരിക്കണം.
ആ
എവിടെയെങ്കിലും വെച്ചിരുന്നാൽ പിന്നെ കിട്ടിയല്ല.
ആ
അല്ലേലുയ്യ, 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 അല്ലേലുയ്യ. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. അല്ലേലുയ്യ, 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 അല്ലേലുയ്യ. പള്ളിയിലേക്ക് പോകാമല്ലോ.
ഇപ്പോഴോ?
പോകാൻ മേലേ?
ഇപ്പോൾ പള്ളിയിൽ പോണ സമയമല്ലേ, വൈകുന്നേരമായി.
ഏ
ഇപ്പോൾ വൈകുന്നേരം, ഇനി പള്ളിയിൽ പോകാൻ പറ്റിയില്ല.
എന്നാ
പള്ളിയിലെ പരിപാടി കഴിഞ്ഞ് രാവിലെ കുർബാനയേ ഉള്ളൂ.
കഴിഞ്ഞോ?
ആ ഇത് വൈകുന്നേരമല്ലേ?
ഇനിയിപ്പോൾ ഒന്നുമില്ലേ?
ആ ആ ഇനിയിപ്പോൾ സന്ധ്യയാകാറായി.
ഇനി രാവിലെയാണോ?
ആ ഇനി രാവിലെ ഉള്ളൂ.
ആ അത് മതി. അല്ലേ അല്ല, അച്ഛന്മാർക്ക് അവർക്ക് വേറെ ജോലിയില്ലേ?
പിന്നെ അച്ഛന്മാരൊക്കെ അവിടെ എന്തെല്ലാം കാര്യം നോക്കാനുണ്ട്.
അല്ലേ, അവർക്ക് അതിനൊരു ഇന്ന സമയമുണ്ട്, ആ സമയത്ത് ഓരോന്ന് നടത്താൻ പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ.
അല്ലേ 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 അല്ല, തോന്നുമ്പം തോന്നുമ്പം ഒരു കടമ ഏറ്റിച്ചാൽ പോരാ.
ആ പോരാ പോരാ.
അവരങ്ങനെ ചെയ്യാനുള്ളവരല്ല. അല്ല, ദൈവത്തിന് ഈശോയുടെ പ്രധാനപ്പെട്ട മക്കളാണ്.
ആ അവരെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ.
അവർ ഈശോ കൽപ്പിച്ചിരിക്കുന്നതെല്ലാം അവർ നിർവഹിച്ചുകൊണ്ട് പോകുന്നവരാ.
ഉം.
അതറിയാം.
ഉം.
അതുകൊണ്ട് അവരൊന്നും എത്ര നാളായാലും അത് ആഴത്തിലേക്ക് ഇടുകയില്ല.
ഉം.
എല്ലാം ഈശോയുടെ കരങ്ങളിലാണ്. ഈശോ എവിടെ പോയാലും അതെ, ഈശോ എവിടെ വന്നാലും അതെ, അത് മാത്രം മതി.
ഉം. ഉം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. വീട്ടിലേക്ക് പോകാം.
നമ്മുടെ വീടിതാ.
ഏ
നമ്മുടെ വീടിതാ.
എന്നാ
ഇതാ നമ്മുടെ വീട്.
പോന്നില്ലേ?
നമുക്ക് വേറെ വീടൊന്നുമില്ല, ഈ വീടല്ലേ ഉള്ളൂ.
ഏ?
നമുക്ക് ഈ വീടേ ഉള്ളൂ. ഈ ഒരു വീടേ ഉള്ളൂ.
എന്നാ വീടോ?
ആ
ആ, ഇത് മതിയല്ലോ.
ആ പിന്നെ എവിടെയാ പോകണ്ടേ?
ഒന്ന് കിടന്നാൽ പോരെ?
പിന്നെ അതുപോലെ ഒന്ന് മയങ്ങണം.
ഒത്തിരി വീടിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ, ആവശ്യമില്ല.
അത്യാവശ്യത്തിനുള്ള വീട് മതി.
മതി.
പോരാത്തോളം നമുക്കെല്ലാം മേടിക്കുമോ വാടകയ്ക്ക് എടുക്കുകയൊക്കെ ചെയ്യാം.
ഉം. ആ, അതെ അതെ,
ആർക്കും തടസ്സമില്ലല്ലോ.
തടസ്സമില്ല. പ്രാർത്ഥ
തടസ്സമുണ്ടെന്ന് കാണുമ്പോൾ അതിലോട്ട് പോകും, അങ്ങോട്ട് പോവുക വേണ്ട.
ആ, അങ്ങോട്ട് പോവുക വേണ്ട. പ്രാർത്ഥന
അമ്മ ഭയങ്കര പ്രാർത്ഥന. തുണി അലക്കാൻ പോയപ്പോഴൊക്കെ പ്രാർത്ഥനയായിരുന്നു.
ആണോ?
മൊത്തം ഇന്ന് പ്രാർത്ഥനയായിരുന്നു.
ആ,
ഞാനിവിടെ കിടക്കാൻ പോകുന്ന സമയം എന്നെ കടത്തിയല്ലേ പ്രാർത്ഥന ചൊല്ലി പിടിച്ച് ഓടിച്ചു വിടുക.
എങ്ങോട്ടാ പോണെ? പ്രാർത്ഥനയെല്ലാം.
ആ, അമ്മ പ്രാർത്ഥനയല്ലേ കൊച്ചു കഴിഞ്ഞിട്ട് എന്റെ പല്ലെല്ലാം ഇവിടെ മരപ്പിച്ച് വെച്ചിരിക്കുക.
ഏ?
പല്ല് പല്ല്.
പല്ലോ?
ആ.
ആരെ പറിച്ചോ?
ഇല്ല, പറിച്ചില്ല.
ഒരു വല്ല കുത്തി തുറന്ന് വെച്ചിരിക്കുക.
പറിച്ച് പറിച്ച് കളഞ്ഞ, പറിച്ച് പയ്യെ കളഞ്ഞാൽ പോരെ.
പറിച്ചൊന്നും കളയത്തില്ല. കിടക്കണ ക്ഷീണ എന്നാണാവോ.
അവിടെ ചെന്ന് കൊന്ത എത്തിക്കണം, പ്രാർത്ഥിക്കണം.
വീട്ടിൽ ഇത് ഈ വീട്ടിൽ തന്നെയാ അമ്മേ, വേറെ വീട്ടിലോട്ടൊന്നും പോകാനില്ല നമുക്ക്.
ഏ?
നമുക്ക് വേറെ വീട്ടിലൊന്നും പോകാനില്ലെന്നേ.
അല്ലെന്നേ, ഞങ്ങളുടെ വീട്ടിലോട്ട് പോകണമെന്നേ.
ഏത് വീട്?
സുധാപുരം അങ്ങോട്ട്.
ആ, സ്ലീവാപുരത്തെ വീടാ ഇത്.
പോണെന്നാണ് അമ്മ പറയുന്നത്.
ഇവിടെയല്ലേ ഞങ്ങൾ.
ആ, ഞങ്ങൾ മാത്രമാ, നമ്മളൊക്കെ എവിടെയാ?
അമ്മേ, അല്ലേ അമ്മേ?
ഏ?
ഞാറുകുളം ഉതിരക്കട്ടെ പോണെന്നല്ലേ അമ്മ പറയുന്നേ?
ഏ?
ഞാറുകുളത്ത് പോണെന്നല്ലേ പറയുന്നേ?
ആ.
ആ, അമ്മയുടെ വീട് ഞാറുകുളം ഉതിരക്കട്ടേലാ.
ആ,
ആ വീട്ടിലമ്മ അമ്മ നിൽക്കുന്ന, അമ്മ മറന്നു പോവാണല്ലോ.
ഏ?
ആ വീട്ടിലാ അമ്മ നിൽക്കുന്നത്.
ആ വീട്ടോ ഞാൻ നേരത്തെ മുതൽ,
ആ, ഇപ്പോഴും അതെ.
ഞങ്ങളുടെ തീരെ കുഞ്ഞിലേ മുതൽ.
അല്ല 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 അല്ല, അമ്മേനെ കെട്ടിക്കൊണ്ട് വന്നേ പിന്നെ
ഒന്നില്ല പോലൊന്നുമില്ല.
ആ, അറിയാൻ അന്ന് ഒന്നും അറിയാൻ മേലാത്ത അവസരത്തിൽ പോലും അത് എല്ലാവരുമായിട്ട് കഴിഞ്ഞു കൂടിയത്
ഇവിടെയാ നിൽക്കുന്നത്. ആ ആ ഉം.
എത്ര വർഷങ്ങളായി.
ചായയൊക്കെ കുടിച്ചോ അമ്മ? എന്നാ പറയണ?
ഓ, ചായയൊന്നും കുടിച്ചില്ല, എന്നാ കുടിക്കാൻ.
ഏ, ചായ
ചായ തന്നില്ല അമ്മയുടെ മരുമകള്?
ഉം?
ചായ ഒന്നും തന്നില്ലേ?
ആ, എന്നാ തരാൻ അവൾ ഇനിയിപ്പോൾ അവർക്കായ ജോലികളില്ലേ.
അപ്പൊ അമ്മയ്ക്ക് ചായ ഒന്നും തരണ്ടേ?
എനിക്ക് വേണമെന്നില്ല.
അങ്ങനെ ചായ കുടിക്കാൻ എങ്ങനെയാ ശരിയാണ്?
വീട്ടിലോട്ട് ചെന്നാൽ മതിയല്ലോ. വീട്ടിൽ ചെന്നാൽ പിന്നെ ചായയുണ്ട്.
മൂല തിന്നായിരുന്നോ? മൂല, മൂലയപ്പം തിന്നായിരുന്നോ?
ഏ? ആരാ?
മൂല തിന്നായിരുന്നോന്ന്.
മൂലയോ?
ആ,
ഇല്ല ഞാൻ.
ഉം.
ഞങ്ങളൊക്കെ തിന്നായിരുന്നു കേട്ടോ.
ഏ?
ഞങ്ങളൊക്കെ തിന്നായിരുന്നു.
ആ, അത് നേരത്തെ ഉണ്ടാക്കിയതല്ലേ.
ആ, ഉച്ചയായപ്പോ ഉണ്ടാക്കിയായിരുന്നു. എന്നിട്ട് വൈകുന്നേരം ചായയുടെ കൂടെ നമ്മൾ തിന്നായിരുന്നു.
ആ, ഇവിടെ ഇവിടെ ഉണ്ടാക്കിയില്ല.
ആര് പറഞ്ഞു? അപ്പച്ചമ്പിനകത്ത് ഇരിപ്പുണ്ട്. നമ്മളെല്ലാരും തിന്ന്.
ഉണ്ടോ?
പിന്നെ നമ്മളൊക്കെ തിന്നതാന്നേ.
ആണോ?
ആ, അമ്മ മറന്നുപോയി.
ഞാൻ കണ്ടില്ല. അല്ല, ഞാൻ കണ്ടില്ല, ഞാൻ ചെന്ന് നോക്കിയില്ല.
തിന്നു പക്ഷേ.
അത്യാവശ്യ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ.
ഉം.
പിന്നെ എന്തിനാവശ്യം
നീ
ആ അല്ല, ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാം തുറന്നു നോക്കും.
നീ പോയി. ആ അല്ല, അതിലെല്ലാം ഓടി നടക്കണ്ടായിരുന്നു.
ആ, അതൊക്കെ തുറന്നു നോക്കും.
ഇനി വീട്ടിലോട്ട് പോകാം.
ഞാനോ?
അല്ല, നമുക്ക് എല്ലാവർക്കും.
ആ, ജോമോൻ വരുമോന്ന് ചോദിച്ചേ.
ഏ?
ജോമോനോട് വരാമോന്ന് ചോദിച്ചേ.
അതിന്
ജോമോനോട് വരാമോന്ന് ചോദിച്ചേ.
എല്ലാവരും വരണ്ടേ? എല്ലാവരും കിടക്കാനുള്ളതല്ലേ?
നമ്മളൊക്കെ ഇവിടെയാ കിടക്കണത്.
ഏ?
ഇവിടെ അമ്മ കിടക്കും, ഇവിടെ ഞാൻ കിടക്കും.
അതിപ്പോൾ എവിടെയായാലും ഇവിടെ കിടക്കണം, അവിടെ കിടക്കണം, എല്ലാം കണക്കാം.
ആണോ?
പിന്നെ
പിന്നെ എന്തിനാ പിന്നെ ഓടി പോണേ ഇവിടുന്ന്? ഇനി പോയി തണുപ്പ് പഠിച്ച് മഴയത്ത് പോണ്ടേ?
ഞങ്ങൾ ഓടിപ്പോകുന്നതല്ല, ഞങ്ങൾ അവിടുന്ന് അവിടെ ഓരോ കാര്യം നടത്തേച്ചും അവിടുന്ന് മാറിപ്പോകുന്നതല്ല.
ആണോ?
പിന്നെ
എന്നാ ഇനി വഴി മുതൽ വരണ്ട കേട്ടോ.
ഏ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഈ വയസ്സാങ്കാലത്ത് മടുക്കണ്ടേ? ഇനി വരണ്ട.
പൈസ ചിലവൊന്നുമില്ല.
പൈസാ ചെലവല്ലെന്നേ, വയസ്സായ സമയത്തേ, ഈ പ്രായമായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മടുക്കുകയല്ലേ ഇന്ന്.
ആ. ഉം.
അവിടെ ഇനി വരണ്ട, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നാ മതി ഇന്ന്.
ചായയൊക്കെ തിളയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അങ്ങടെയായിരുന്നു.
ആണോ?
ഉം. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുമില്ല ഇപ്പോഴാ.
ഞങ്ങളെന്ന് പറയുന്ന ആരൊക്കെയാണ്?
ഏ?
ഈ ഞങ്ങളെന്ന് പറയുന്ന ആരൊക്കെയാ?
ഞാനും പിള്ളേരുമൊക്കെ.
പിള്ളേരേതാ?
ഉം.
ഏത് പിള്ളേരാ?
പിള്ളേർ മക്കളുടെ മക്കളില്ലേ?
ആ പേരെന്നാ?
അവരുണ്ട് ഒത്തിരി. അവരുടെ പേരൊക്കെ പിന്നെ വിവാൻ, പിന്നെ സാവു, ടോമി, ഇങ്ങനെയൊക്കെയുണ്ട്.
ആ, അമ്മ ഓർമ്മയൊന്നുമില്ലേ? ഉം.
മക്കളും മക്കളുടെ മക്കളും കൂടെ അല്ലേ?
ഏ?
മക്കളും മക്കളുടെ മക്കളും കൂടെ.
എന്നാ?
മക്കളും മക്കളുടെ മക്കളും കൂടെയാ.
പിന്നെ അവരൊക്കെ ആയില്ലേ?
പിന്നെ
ഇനിയിപ്പം ആരാ ഉള്ള? മക്കളുടെ മക്കൾക്ക് മക്കളാകാനായില്ല, ആളില്ല.
ആയി ആയി.
എല്ലാവരും ആയി.
ഉം. ആ, എല്ലാവർക്കും മക്കളായി.
ഉം. ഉം.
വിവാനും വിവാനും ഇവിടെ ഇല്ലല്ലോ.
അവരിവിടെ ഇല്ല, പോയില്ലേ?
ഉം.
ആ.
തന്നെ ഉള്ളിപ്പം രണ്ടുപേരും പോയി.
ഉം. ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കാൻ പഠിക്കണം.
വന്ന് സത്യം പറഞ്ഞ വിമാനം പോയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ രാവിലെ പോവുക അല്ലേ?
ഉം.
ആളെ കിട്ടാനില്ല.
അതൊക്കെ തന്നെ.
അതിനേക്കാളും വേഗം ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു.
ഉം.
ഈ യാത്ര അങ്ങോട്ടും ചെയ്ത് ക്ഷീണമാ സത്യം പറഞ്ഞ പോലെ.
അതെ അതെ.
അച്ഛൻ പറഞ്ഞല്ലോ പിള്ളേർക്ക്.
പിന്നെ യാത്ര ചെയ്യാൻ ഈ വണ്ടിയെ പോകുന്ന.
വീട്ടിൽ വല്ലവരും ഉണ്ടോ?
അത് ഇങ്ങനെ പോരുമ്പോ നിന്നാന്നേ പോരുന്നേ.
ആണോ?
അങ്ങ് പോകുമ്പോ ആദ്യം കയറുന്നവർക്ക് ഇരിക്കാം.
ആഹാ.
ആ, ഒരു നേരെ ഉള്ളു ഇരിക്കാൻ, ഇരുന്ന് പോരാ. മരങ്ങാട്ടുപിള്ളി കഴിഞ്ഞേ പിന്നെ ഇങ്ങോട്ട് ഇരിക്കാൻ സീറ്റുള്ളൂ.
അയ്യോ.
ആ,
ആരാ ഇപ്പം വീട്ടിൽ?
അങ്ങ് പോകുമ്പോ ഇവരല്ലേ ആദ്യം കയറുന്നോണ്ട് ഇവർക്ക് സീറ്റ് കിട്ടും.
ഉം.
വീട്ടിലാരാ ഉള്ളത്?
ഇങ്ങനെ ഓരോ ക്ഷീണാന്നാ അവൻ പറയണേ, ഉറക്കം വരുവാന്ന്.
വീട്ടിലാരാന്നോ?
വീട്ടിലോ?
ഉം?
ജോമോനുണ്ട്,
പുള്ളി പെണ്ണുങ്ങൾ
പെണ്ണുങ്ങളുണ്ട്, ജോമോന്റെ കെട്ടികളുണ്ട്.
ഉണ്ടോ?
ആരാ ജോമോന്റെ കെട്ടികൾ? ഏതാ പേരെന്നാ?
പിള്ളേരോ?
പിള്ളേർ രണ്ടും പഠിക്കാൻ പോയി.
ആ.
ഉം. ജോമോന്റെ കെട്ടികളുടെ പേര് ഓർമ്മയുണ്ടോ?
ആ, വൈകിട്ടാണോ പിള്ളേർ പഠിക്കാൻ പോയത്?
വൈകിട്ടല്ല, രാവിലെ പോയതാ.
ഉം.
ഉം. വൈകുന്നേരം ആകാറായി, 5:30 കഴിഞ്ഞ്.
ആ, അവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേക്ക് പോവുക.
6 മണിയാവും വിവാഹം വരുമ്പോ. ഇനി ഇങ്ങ് നാളെ മുതൽ വരണ്ട കേട്ടോ.
ഉം.
നാളെ മുതൽ വരണ്ട.
ഇനി എങ്ങോട്ടുമില്ല.
ആ പോകണ്ടെന്നേ, ഇങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം, അത് മാത്രമേ ഉള്ളൂ.
ആ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാ മതി, അത് മതി. ഞാറുകുളം ഉതിരക്കെട്ടാലല്ലേ?
അത്രയും വേറെ വേറെ അത്ര നന്മ വേറെ ഒന്നുമില്ല. കണ്ടു മറ്റു വായിരിക്കുന്നെല്ലാം കേൾക്കുകയും കണ്ടവരെല്ലാം പറയുന്നത് കേൾക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ അമ്മേനെ ആരാ ഈ വായിലിരിക്കുന്നവരൊക്കെ പറയുന്നേ?
ഏ
അമ്മേനെ ആരാ ഈ പറയണേ?
ആ, അത് പറയാൻ ആളൊക്കെയുണ്ട്.
ആരാ അത് പറ, ഒന്ന് എല്ലാരും ഒന്ന് കേക്കട്ടെ ആരാ ഈ പറയണേന്ന്.
ഇന്നത്തെ കാലമല്ലേ.
എന്നാലും ആരാന്ന് പറ, പേരൊക്കെ പറ, ആരാ ഈ പറയണേന്ന്.
ഞാൻ എൻ്റെ ഈശോയോട് മാത്രമേ പറയുള്ളൂ, വേറെ ആരോടൊന്നും പറയില്ല.
ഇല്ല, അമ്മേനെ പറയുന്നത് ആരാ? നീ അമ്മയോട് പറയുന്നത് ആരാ?
ഏ
അമ്മേനെക്കുറിച്ച് പറയുന്നത്.
ആരും എന്നോട് പറയണതല്ല, അവർ പൊതുവേ പറയണതല്ല.
ആ പൊതുവെ പറയണ നമ്മൾ കണക്കിലെടുക്കണ്ട, പൊതുവെ പറയുന്നൊന്നും എടുക്കണ്ട.
ഉം.
അമ്മയോട് വല്ലവരും പറയുന്നുണ്ടോന്ന് നോക്കിയാ മതി.
ഉം.
അമ്മയോട് വല്ലവരും പറയുന്നുണ്ടോ?
ഉം.
ഉണ്ടോ അമ്മേ?
ഉള്ള പിള്ളേർക്കൊക്കെ ഇന്നതുണ്ടോ ഇന്നതുണ്ടോ ഇന്നവരും പ്രായം ചെന്നവരായാലും നോട്ടമുണ്ടോ?
നോട്ടമൊക്കെ ഉണ്ട്.
വായി വന്നെല്ലാം അങ്ങ് പറഞ്ഞേക്കും.
എനിക്കറിയത്തില്ല, ഇവിടെ ആരും പറയാറില്ല.
നിയന്ത്രിക്കുകയോ അല്ലെ അവരോട് നന്മയായിട്ട് പെരുമാറുകയോ അവരെ സഹായിക്കുകയോ ഒന്നും ചെയ്യേല.
ആണോ? ആരായിരിക്കും ചെയ്യല്ലാത്തത്?
ആ ഇപ്പോൾ പിള്ളേരെ കാര്യമാണ് പറഞ്ഞത്.
ജോമോനാണോ?
നീ പോകാ ഇനി.
ആണ്ടെ,
അമ്മ പറഞ്ഞ ഇപ്പോൾ പിള്ളേരെ കാര്യമാണ്. അല്ല, എല്ലാ കൊന്ത കെട്ട് കഴുത്തേ.
അത് തന്നെ എല്ലാം കാണുന്നതൊക്കെ എവിടെയൊക്കെയോ വെച്ചതൊക്കെ കിട്ടി, അതൊക്കെ
അത് ആ വലിയ എല്ലാം കൂടെ എല്ലാം
എല്ലാവരും വീട്ടിൽ കാണും ഇപ്പോൾ
തപ്പിയിട്ട്.
ആരാ?
പിള്ളേരൊക്കെ.
പിള്ളേരുടെ പേരൊക്കെ എന്നാ അമ്മേ?
ഏ ജോലിക്ക് പോയവരും പഠിക്കാൻ പോയിരിക്കുന്നവരൊക്കെ കാണാതിരിക്കും, നേഴ്സുമാരുമൊക്കെ.
ഏത് പിള്ളേരൊക്കെയാ? ആ ആ ആ ആ ആ ആ ആ
നേഴ്സുമാരാ? ആരാ നേഴ്സ്?
ഗവൺമെന്റ് ജോലിക്കാരും നേഴ്സുമാരും ഒക്കെ അല്ലേ?
ഏ
ഗവൺമെന്റ് ജോലിക്കാരും നേഴ്സുമാരും അല്ലേ?
ഉം.
ആ അമ്മയുടെ ആൾക്കാരാ ഗവൺമെന്റ് ജോലിക്കാരും നേഴ്സുമാരും.
ആരൊക്കെയാ നേഴ്സ് ഗവൺമെന്റ് ജോലിക്കാരുള്ളേ വീട്ടിൽ?
ഇത് ചാച്ചൻ അവിടെ ഇല്ലേ?
ഏത് ചാച്ചനാ? അവതക്കൊച്ചാ?
എൻ്റെ ചാച്ചൻ.
അവതക്കൊച്ചാണോ?
ആ,
ആ ജോമോൻ പറ.
അവതക്കൊച്ച് അവതക്കൊച്ച്
അതാ പണ്ടേ വരേണ്ടതാണല്ലോ. ചാച്ചൻ വന്ന് ഞങ്ങളെ കൊണ്ടുപോകേണ്ടതാണല്ലോ.
അവതക്കൊച്ചാണോ കുഞ്ഞുകൂട്ടനാണോ?
ഏ
കുഞ്ഞുകൂട്ടനാണോ അവതക്കൊച്ചാണോ?
കുഴപ്പം കൊണ്ടുവരാൻ പറ്റിയല്ല, ഇങ്ങോട്ടായിരിക്കും.
അതേന്നെ, പ്രായമൊക്കെ ആയില്ലേ?
ഉം.
നിങ്ങൾ എന്തിനാ പറഞ്ഞ അനുസരിക്കാതെ അച്ഛനെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നേ?
അതിൽ എന്തെങ്കിലും കാര്യത്തിന് തടസ്സം ഉണ്ടായാലും അറിയത്തില്ല, അത് ഉണ്ടായതുകൊണ്ടാവും.
ഫോൺ വിളിച്ച് ചോദിക്കണോ?
ഏ
ഫോൺ വിളിച്ച് ചോദിക്കാം.
വേണ്ട,
അതിനാ
നീ വിളിക്കണ്ട, എനിക്ക് വരുമോ എന്ന് ചോദിച്ചേ. വരും,
ആ ജോമോൻ വിളിച്ച് ചോദിക്കാം, അമ്മനെ വരുമോന്ന്, അമ്മേനെ കൊണ്ടുപോകാൻ വരുമോന്ന് ചോദിച്ചേ.
ഞങ്ങളെ കൊണ്ടുപോകാൻ വരുമോന്ന്.
ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
ഏ
അമ്മ വേണേ പോക്കോ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ,
ആ അമ്മ അമ്മയുടെ വീട്ടിൽ പോക്കോ.
എനിക്കത് മതി.
ആ
ഈ ലോകം മുഴുവൻ നടക്കണേ തണ്ടപ്പട്ടിയുടെ കൂടെ.
അവിടെ ആരാ ഉള്ളേ?
അമ്മ പറയുന്ന ഇവിടെ ഞാറുകുളം ഉതിരക്കട്ടെ പോണ കാര്യം അമ്മ പറയുന്നേ.
അല്ല, അവിടെ പോകാൻ അവിടെ വല്ലവരും വേണ്ട, ചാച്ചൻ മാത്രമേ ഉള്ളോ?
നമ്മുടെ വീടും നമ്മുടെ നാടും ഒക്കെ നമ്മുടേതല്ലേ?
ഉം.
അതെല്ലാം മുത്തപ്പൻ്റെ കയ്യിലല്ലേ? പിന്നെ മുത്തപ്പനല്ലേ നമ്മളെ രക്ഷിച്ച് ഇവിടം വരെ എത്തി.
പിള്ളേരെല്ലാം പഠിക്കാൻ പോയേക്കുവാ.
ഇനി ബാക്കിയുള്ള കാര്യം മുഴുവൻ അങ്ങ് വിളിക്കുന്ന വരെ മുത്തപ്പൻ്റെ കരങ്ങളിലാണ്.
ഉം.
പിന്നെ ആര് നോക്കിയാലും പറ്റുകയില്ല. അതുകൊണ്ട് ഇനി നിരാശയും പരാതിയും ഒന്നും വേണ്ട. ഇനി ഇവിടുന്ന് എന്തോരം പോകണം വീട്ടിലോട്ട്.
എന്തോരം ദൂരം ഉണ്ട് മോനെ?
ഓ, ഇവിടെ തന്നെ ഒരു രണ്ട് ചുവട് വെച്ചാൽ പോരെ?
വീട്ടുപേരിലെ പേരെന്നാ പറയണേ?
ഞാറുകുള ഉതിരക്കട്ടയാണോ? ആണോ?
ആ, അങ്ങനെയായിരിക്കും.
ഏ,
ഇതൊന്നും വിളിയും പറച്ചിലും ഇപ്പോൾ ഇല്ലല്ലോ. പണ്ടൊക്കെ ഇങ്ങനെ വിളിക്കുകയും പറയുകയും വീട്ടിലിരിക്കുകയും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
ഇപ്പം അതൊക്കെ ഇല്ലാതെയായില്ലേ?
ഉം.
ഇപ്പം അങ്ങനെ ഒരു ആ ബന്ധങ്ങളെല്ലാം ആ എല്ലാം പോയി.
ആൾക്കാരൊന്നും ഇല്ല ഇപ്പം. ആൾക്കാരൊന്നും ഇല്ലെന്നേ ഇവിടെ. എല്ലാരും വെളിയിൽ പോയി. ജോലിക്കൊക്കെ ആയിട്ട് പോയി, നാട് വിട്ടു പോയി.
നാട് വിട്ടു പോയി.
നാട് വിട്ടു പോയെന്നേ.
ഇപ്പം നമ്മുടെ വീട്ടിലൊന്നും ഒരു മുറിയൊക്കെ ഉള്ളൂ.
ഒരു മുറി കിടക്കാനുള്ള ആളേ ഉള്ളൂ.
ഏ,
ഒരു മുറി കിടക്കാനുള്ള ആളേ ഉള്ളൂ.
എന്നാ എലിക്കുട്ടിയമ്മയുടെ ചെരുപ്പാ ഇത്.
ഒരു മുറിയിലോ?
ആ,
ആ, ഇപ്പൊ നമ്മള് രണ്ട് ജോമോനും പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രല്ലേ ഇവിടെ ഉള്ളൂ.
പിന്നെ
ആ.
വീട് വഴിയൊന്നും ആളില്ല.
ഞങ്ങൾ അവന് നീ എടുക്കണം. ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നിനക്ക് പറ്റുമ്പോൾ നീ അത് ഇടും, ഞാൻ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അങ്ങനെ പോകും.
ഉം. അങ്ങനെ ചെരുപ്പ് മാറി മാറി ഇട്ടോണ്ട് പോകാന്ന്.
അല്ലാതെ എല്ലാം നോക്കി നോക്കി നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യത്തിനുള്ളത് മാത്രം ചെയ്യുക.
ഉം.
പിന്നെ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പള്ളിയിലോ മറ്റുള്ളിടത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ളതൊക്കെ വേറെ കൊണ്ടുപോകും.
ഉം. ഉം.
കാരണവന്മാർക്കൊന്നും കൂടെ വരാതെ ഇരുന്നാൽ മതി.
ഉം.
വീണ് കിടക്കാതിരുന്നാൽ മതി.
അത് മതി, അത് മതി എലിക്കുട്ടി, അത് മതി.
അതെ,
പിന്നെ
വീണ് കിടക്കാതിരുന്നാ മതിന്ന്.
അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഉം.
കിടപ്പിലായ എന്നാ ചെയ്യാൻ?
അതെ.
അമ്മയ്ക്ക് ഇപ്പോഴൊന്നും പറ്റത്തില്ല.
അമ്മയുടെ അമ്മയ്ക്കോ? എലിക്കുട്ടിയുടെ അമ്മയ്ക്കോ? എന്നാ പറ്റി?
ഒന്നും അതിന് ഒന്നും ശക്തിയില്ല, ഒരു കഴിവുമില്ല.
ഇപ്പോഴും ഉണ്ടോ?
ഏ, ഉണ്ടോന്നോ?
ഇപ്പോഴും ഉണ്ടോ? ആ.
പിന്നെ ഒന്നും എടുക്കാനും മേല, ഒന്നും മേല. അല്ല, അല്പം ഒരു അടുക്കളപ്പണി ഒന്നും പറ്റത്തില്ല.
പ്രായമായില്ലേ, ഇനി പറ്റുമോ?
ഏ,
പ്രായമായില്ലേ?
ചായയോ?
ചായയല്ല, പ്രായം.
ആ, പ്രായമായി.
ആ
അയ്യോ, എത്ര വയസ്സ് പ്രായമുണ്ട്?
ആ, അതല്ലേ പറഞ്ഞു, പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പറ്റുമോ?
10-90 വയസ്സായോ അമ്മേ?
ഏ, 90ആയി ആ കഴിഞ്ഞു കാണും.
10-90ഒക്കെ ആയോ? കഴിഞ്ഞു കാണുമല്ലേ?
ആ, 90 എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം വല്ലതും ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ത്യയിലൊക്കെ.
നമ്മുടെ മക്കളുടെ മക്കളൊക്കെ എന്തോരം വലുതായി.
ആ, വിദേശത്തൊക്കെയാണ് 90 വയസ്സൊന്നും ഒരു വിഷയമല്ല, ആരോഗ്യം ഉണ്ടെങ്കിൽ.
അതെ, നല്ല ആരോഗ്യമുണ്ട്, ശരിയാ.
അല്ല, ആരോഗ്യം ഉണ്ടെങ്കിൽ.
ഇവിടെ വെച്ചും പോയാൽ മതിയോ ഇതൊക്കെ?
എന്നാ അതോ അമ്മയുടെ ഇഷ്ടാ, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ.
ഏ
ഞാനൊന്ന് മയങ്ങട്ടെ.
ഏ
അമ്മയ്ക്ക് ഇഷ്ടാണേ കൊണ്ടുപോക്കോ.
കിടക്കണ്ടേ എനിക്ക്?
അവിടെ ഇല്ലേ? അവിടെ ഇല്ലേ? പോകുന്നിടത്തില്ലേ?
അവിടെ കിടക്കുന്നിടത്ത് കാര്യമായിട്ടില്ല.
ഇല്ല, എന്നെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട വരും. എന്താ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് നടക്കുന്ന?
അതൊക്കെ പ്രത്യേകം, അത് ഓരോ കാര്യത്തിലും ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം വേറെയാണ്.
എവിടെയെങ്കിലും ഒന്ന് കിടന്നാ പോരെ? ആ, എവിടെയെങ്കിലേ കിടന്നാ പോരെ. നീ പോക്ക് വരവ് നടത്തേണ്ട കാര്യമുണ്ടോ?
അത് ഒരു ജോമോനുണ്ടെങ്കിൽ അതിനൊക്കെ ഓരോരുത്തർ മാറ്റങ്ങളുള്ളൂ.
ഉം.
ഓ, ജോമോനുണ്ടെങ്കിലല്ലേ?
ആ, അവരതിൻ്റെയൊക്കെ എല്ലാം വിശദ വിവരങ്ങൾ അറിയാവുന്ന അത് വേണ്ട പോലെ എല്ലാം എടുത്ത് കൈകാര്യം ചെയ്യും.
ആ ജോമോൻ ഇപ്പൊ ഇവിടെ ഇല്ലേ? ആണോ ജോമോനെ? ഓ.
ഉം.
ആർക്കും ഒരു ശല്യവും ചെയ്യാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെയാണ്.
ഉം. ഇന്ന് ജോമോനെ പറ്റി നല്ലത് പറഞ്ഞ്.
അത് കാരണം അലമ്പുമില്ല, ഒന്നുമില്ല ഒരു കാര്യത്തിനും.
ഉം. ഉം.
മറ്റേ ഒരു സാധനം എടുത്താൽ എത്ര നാൾ നേരം എത്ര നാൾ കണ്ട് കണ്ട് ഒച്ച വെച്ചും വിളിച്ചും പറഞ്ഞും. ഇപ്പം പെൺപിള്ളേരാ പിന്നെ ശല്യം ശല്യം.
ഉം, കേമികള് കേമികള് അല്ലേ? അമ്മയുടെ കൊച്ചുമകള് ബിബീന എങ്ങനെയുണ്ട്?
പറയുന്ന പോലെ ഒന്നും അനുസരിക്കുകയല്ല. അതാ
അമ്മയുടെ കൊച്ചുമകള് ബിബീന ഇല്ലേ?
വിവീനെ കൊണ്ട് വിവാഹം
ആ ബിബീന എങ്ങനെയുണ്ട്?
അല്പ സ്വല്പമൊക്കെ പണിയെടുക്കും, അത്ര മാത്രം.
ബിബീന. ഉം. സ്നേഹമുണ്ടോ? സ്നേഹമുണ്ടോ?
പിന്നെ സ്നേഹമൊക്കെ ഉണ്ട്.
ഉണ്ടോ? വഴക്കുണ്ടാക്കുവോ? വഴക്കുണ്ടാക്കുവോ?
ഇല്ല, ഒന്നുമില്ല.
ആ. ഉം.
അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഉം.
അവൾക്ക് വേണ്ടതൊക്കെ സമയത്ത് കൊടുക്കണം.
ആ, അത് മാത്രം മതി, അല്ലെങ്കിൽ വയലന്റ് ആകും.
അത് കൊടുക്കണം. അത് നമ്മൾ കൊടുക്കേണ്ട. അവളെന്താ വെച്ചാൽ നമ്മൾ അവരുമായിട്ട് വ്യത്യാസമില്ലേ, പ്രായ വ്യത്യാസം.
ഉം. ഉം.
ഉം.
അപ്പോൾ അവർക്കറിയാൻ മേലാത്ത നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരു പിള്ളേരല്ലേ, അല്ലേ?
ഇനി പോകണമല്ലോ വീട്ടിലോട്ട്.
ആ, ഇനി പോകണ്ട, നീ രാത്രിയാകാറായി.
ഏ രാത്രി ആയിക്കോട്ടെ.
രാത്രിയാകാറായി, ഇനി നാളെ പോകാം.
ഉം.
രാത്രി ആകുമ്പം വീട്ടിലോട്ട് ചെന്നാൽ മതിയല്ലോ.
ഇരുട്ടത്ത് പോകാൻ പറ്റുമോ? അപ്പൊ ഇരുട്ടല്ലേ?
അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ.
ഇരുട്ടല്ലേ എലിക്കുട്ടി?
ഇതും പറ്റുമല്ല, ഇതിനകത്ത് പറ്റും.
മഴയുണ്ട് ഇന്ന്, മഴയാ ഇന്ന്, മഴയുവാ.
ഏ എന്നാ മഴ പെയ്താട്ടെ.
മഴ മഴ. പോണ എങ്ങനെയാ അപ്പം?
ഏ
എങ്ങനെയാ പോണേന്ന്?
നടന്നു പോകും.
അയ്യോ, അത്രയും ദൂരോ?
ഏ
അത്രയും ദൂരോ?
ഒത്തിരി ദൂരമൊന്നുമില്ല.
ഉം. നടക്കാൻ പറ്റുമോ? കാലിച്ചിരി കഴിയുമ്പോ കുഴയല്ലേ?
ഓ, വീട്ടിൽ എന്നെ ഇതുമാത്രം ദൂരമുള്ളൂ.
ഉം.
രാത്രി ഉണ്ടായിരുന്നെങ്കിൽ വന്നേനെ.
പോയേക്കാം. അവരെ വിളിച്ചാൽ അവർ വരുമോ ആർക്കറിയാം. ഒന്നെങ്കിൽ നമ്മളെ അങ്ങോട്ട് പോയിക്കൊണ്ട് വിളിക്കാൻ മേല, വിളിച്ച് പറയാൻ മേല.
ആരോടാ?
വീട്ടിലുള്ള പിള്ളേരോട്.
ഏത് പിള്ളേരാ ഇപ്പം വീട്ടിൽ കാണുന്നേ?
ചെറുക്കൻ പിള്ളേർ വീട്ടിലല്ലേ?
ഏത് പിള്ളേരാ കാണുന്നേ? എനിക്കറിയത്തില്ല.
അമ്മയും ചാച്ചനും ഇല്ലേ അവിടെ?
ഉം.
ഉണ്ടല്ലോ, അവരൊക്കെ ഉണ്ട്.
ഉം.
വീട്ടിലോട്ട് പോകണമെങ്കിൽ ഇനി എതിരെ വഴി എനിക്കറിയത്തില്ലല്ലോ.
പറഞ്ഞു കൊടുക്ക് ജോമോനെ.
ഏ, വഴി അറിയത്തില്ല.
ഏ, എവിടുന്നാ പോകണ്ടേ ഇപ്പം?
ഏ,
ഇപ്പൊ എവിടുന്നാ പോകേണ്ടത്?
വീട്ടിലോട്ട് പോകേണ്ട വഴി
ജോമോനെ വിളിച്ച് കൊണ്ടുവിടാൻ പറയാം.
അത് അവർ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണം.
ജോമോനോട് പറയട്ടെ?
അല്ലേ അവർ വണ്ടിയൊക്കെ കൊണ്ടുവരും.
ഏലിക്കുട്ടി, ജോമോനോട് പറയട്ടെ?
ആ, അവരോട് പറയണം, അവർ വണ്ടി കൊണ്ടുവരണം.
ഏ, അണ്ട എല്ലാം എടുക്കുവാണോ പോകാൻ? എല്ലാം എടുക്കുവാണോ?
ഏ,
പോകാനുള്ളതൊക്കെ എടുക്കുവാണോന്ന്?
പിന്നെ ഇനി ഉടനെ പോകണ്ട, ഇനി എന്തിനാ ഇരിക്കണേ?
ഉം.
പള്ളിയിൽ പോകണം,
ഉം.
കുർബാന കാണണം, മുത്തപ്പനോട് പ്രാർത്ഥിക്കണം, എല്ലാം നേരാമണ്ണാകണം.
ആ, എന്നാ നമുക്ക് ഇവിടെ നിന്നാ മതി. മുത്തപ്പനോട് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതി. ഉം.
കന്നുകാലിക്കൂട്ടിലൊരു ഇച്ചിരി ഒരു കിടാവ് നിൽപ്പുണ്ട്.
നമ്മുടെ പശു എന്തി?
പശു റോസ്മിയുടെ വീട്ടിൽ നിപ്പുണ്ട്.
അതവിടെ കിടന്നോണ്ട് അതിൻ്റെ തല മുഴുവൻ വെളുത്തിരിക്കുക.
ആ,
അതവിടെ കിടന്ന് പിടയ്ക്കുക.
അവളെ തിന്ന് കിടക്കുമായിരിക്കും.
തിന്നാനൊന്നുമില്ലാഞ്ഞിട്ടാ.
അവളെ പടയ്ക്കൊന്നുമല്ലല്ലോ.
ഇച്ചിരി ബോധമുണ്ട്, അതാണ് പുറത്ത് ചെത്തി ഇട്ടേക്കണം.
ആ,
ഇതെടുത്ത് വാരി വല്ലതിനകത്ത് വെച്ച് കൊടുക്കണം.
ഏതാ?
ഇങ്ങനെ കിടക്കണം, കണ്ടില്ലേ?
ആ, അവളിത് ഇങ്ങോട്ട് നോക്കിക്കോ, അമ്മക്കിട്ട് നോക്കി നിൽക്കുക കേട്ടോ.
നിങ്ങൾക്കൊന്നും നോക്കിയാൽ കാണിയല്ല.
പൊന്നുക്കുട്ടി ഇങ്ങോട്ട് നോക്കിക്കുമായിരുന്നു. ആ, അവളേതാണ്ട് പിറക്കി തിന്നുവാണല്ലോ.
ഏ,
അവളേതാണ്ട് പിറക്കി തിന്നുവാ.
അവർക്ക് തിന്നോന്നേ, പിന്നെ വിശപ്പല്ലേ.
ആ, പിന്നെ
ഇപ്പം തീറ്റയും വെള്ളം കൊടുക്കേണ്ടതാ.
വയറ് കുട്ടിപ്പാള പോലെ ഇരിക്കുന്നത് നിറഞ്ഞിട്ട്. ഇപ്പൊ കൊണ്ട് തീറ്റിച്ചോണ്ട് വന്നാ.
ഇല്ല, ചക്കയും കൊടുത്തു.
ചക്കൻ കൊടുത്തോ?
പിന്നെ പഴുത്ത ചക്കയുടെ മണ്ടോലി ഞാൻ അരിഞ്ഞു.
അമ്മ ഇവിടെ ഇല്ല. അമ്മ ഇവിടെ ഇല്ലേ?
ആ.
ഏതമ്മ എലിക്കുട്ടി?
ഞങ്ങളുടെ അമ്മ. ഏ, ഇവിടുത്തെ അമ്മ.
ഉം.
എലിക്കുട്ടിയാണോ?
ഞാനല്ലെന്നേ, വേറെ എവിടെയുണ്ട് അമ്മ.
ഉം. ജോമോളാണോ?
ജോമോൻ അമ്മയാണോ?
ജോമോള്, ജോമോളാണോന്ന്?
ഏ, നിങ്ങളോടൊക്കെ പറയാൻ പറ്റിയല്ല.
ഉം.
അതവിടെ കൊളുത്തിയിട്ടേര്.
ഇവിടെയല്ലേ?
അതറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജോമോന് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്.
ആ.
മഴയും പെയ്യണുണ്ട്.
എന്നാ
വഴിയെ ഇവിടെ വണ്ടി പോകണുണ്ടെന്ന്.
ആ വഴിയെ വണ്ടി പോട്ടെ.
മഴയും പെയ്യുന്നുണ്ട്.
മഴയും പെയ്യുന്നുണ്ടല്ലേ?
മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ആ ഇന്ന് മഴയായിരുന്നു മൊത്തം. ലൈറ്റിട്ട് കാണാവോ?
എത്ര പേരാ വണ്ടിയെ പോണേ?
ആ, അതുവരെ പണി കഴിഞ്ഞ് പോണോ നീ? ജോലിക്കാരേ, കൂലിപ്പണിക്കാരൊക്കെ പോണതാ.
ഏ?
ജോലിക്കാരും കൂലിപ്പണിക്കാരൊക്കെ പണി കഴിഞ്ഞ് പോണല്ലേ?
ഇപ്പോഴാ എല്ലാവരും ഉറക്കത്തിന് പാവങ്ങൾ പോയി.
ആ, നീ വീട്ടിൽ പിന്നെ
അതുങ്ങൾക്ക് വിശ്രമമുണ്ടോ? മുതൽ വൈകുന്ന പകൽ മുതൽ പണിയെടുത്തെടുത്തെടുത്തല്ലേ രാത്രിയാകുമ്പോൾ കിടക്കാൻ പോകണം. പട്ടിയെല്ലാം പടിയാതെ ഓടും. അത്
ആ വഴിയേക്കൂടെ പട്ടികൾ കുറേ ഉണ്ട്. ഇതിലെല്ലാം കയറി വരും.
ഇങ്ങനെ കിടക്കണമെന്നോ മാറ്റാനും പറ്റിയ.
എന്നാത്തിനാ?
വല്യമ്മച്ചി ഉണ്ടായിരുന്നു മുന്നോട്ട് വന്നാർന്നെങ്കിൽ കാര്യങ്ങളെല്ലാം വേണ്ട പോലെ നടത്തിക്കൊണ്ടായിരുന്നു.
വല്യമ്മച്ചിയെ?
ഏ?
വല്യമ്മച്ചിയെ?
വല്യമ്മച്ചി
വല്യമ്മച്ചിയൊക്കെ പ്രായമായിപ്പോയില്ലേ, എങ്ങനെ വരാനായിട്ടാ?
പ്രായമായാലും കണ്ട് കുഴപ്പമൊന്നുമില്ല.
ആണോ?
അമ്മയൊക്കെ പറഞ്ഞ് ചെയ്യിക്കും.
ഓ, അതൊക്കെ ഒത്തിരി പ്രായമായിപ്പോയില്ലേ?
അമ്മയൊക്കെ അറിയാം ഓരോ കൂട്ടം ചെയ്യിക്കാനും അത് സാധനമൊക്കെ ഇന്ന ഇന്നതാണ്.
ആണോ?
പിന്നെ പഴയ ആൾ നല്ല ഓർമ്മയുള്ള.
നല്ല ഓർമ്മയുണ്ടോ? ഏതാ, എലിയാണോ? കുഞ്ഞേലിയാണോ? കുഞ്ഞേലിയാണോ?
ഏ?
കുഞ്ഞേലിയാണോ?
വീട്ടിൽ നിന്ന് ഇപ്പം ആരും വന്നില്ല. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കേണ്ടതായിരുന്നു.
വീട്ടിലോട്ടൊന്ന് വിളിച്ചു ജോമോനെ.
വരാൻ.
വീട്ടിൽ നിന്ന് ആരും വരികയല്ലെന്നാ പറഞ്ഞേ.
ഏ?
വീട്ടിൽ നിന്ന് ആരും വരികയല്ലെന്നാ പറഞ്ഞേ.
വരികയെന്നോ?
ആ ആ.
ആരാ പറഞ്ഞേ?
ജോമോൻ പറഞ്ഞ്, ജോമോൻ പറഞ്ഞ്.
ഏ? ഒരു സാധനം പോലും വെച്ചിട്ട് ഇടം വലം മാറത്തില്ല. അതുപോലെ എവിടെയെങ്കിലും ഇല്ലെന്ന് തോന്നുന്നു. അമ്മ എവിടെയാണെന്ന് ഒരറിവുമില്ല.
അമ്മനെ വിളിച്ചു നോക്കിയോ?
ഏ?
വിളിച്ചു നോക്കിയോ അമ്മേനെ?
എന്നാ
വിളിച്ചു നോക്കിയോ ഒന്ന്?
അമ്മ വീട്ടിലായിരിക്കും.
ആ,
വീട്ടിലായിരിക്കും.
ആണോ?
ആരെങ്കിലും വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി എടുക്കണം. എന്നിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്യണം.
കിടക്കാൻ സമയമായില്ലല്ലോ.
കുറച്ചുകൂടെ കഴിയുമ്പോൾ വരുമായിരിക്കും. അവിടെ പോകണം ഓരോരുത്തർ വണ്ടി. ഉറക്കം പിടിച്ചോ?
ഉം.
ഏ?
ഉം.
ഇവിടെയാണോ കിടക്കണം?
ഉം.
പപ്പ.
ഏതാ?
എൻ്റെ
അമ്മയുടെ പപ്പായാണോ?
പപ്പ എന്നത്.
ഉം.
പപ്പ.
ജോമോനാണോ?
ജോമോനല്ല, അവർ രണ്ടുപേരിൽ ഓരോ രണ്ടുപേരിൽ മൂത്തയാളും പിന്നെ അതൊക്കെ തന്നെ ഏതാണ്ടാ.
അവതക്കൊച്ചിന്റെ കാര്യമാണ് പപ്പാന്നമ്മ പറഞ്ഞേ.
ആണോ?
ആണോ?
ഉം.
ചേരം കടന്നു, ഒന്ന് ഉറങ്ങിക്കോ.
ഒന്നും വായിക്കുമ്പോൾ നേരം വെളുക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.